അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽ ഫാത്തിരിസ് സമാവാതി വൽ അർള് വൽ ആലിമിൽ ഗൈബി വശഹാദ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മളുള്ളത് മനോഹരമായ ഒരു റമളാനിലാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും സുന്ദരമായ ഒരു റമളാനിൽ നമ്മളിങ്ങനെ ജീവിതം മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം എപ്പോഴും ബോധവാന്മാരാകേണ്ടതുണ്ട്. കാരണം വിശുദ്ധമായ റമളാൻ എന്ന് പറയുന്നത് പുണ്യങ്ങൾ പൂത്തുലയുന്ന ഈ പവിത്ര മാസം നമ്മുടെ അരികിലേക്ക് വരുമ്പോൾ അതിനെ മനോഹരമായി ഉപയോഗിക്കുക എന്നതുകൂടെ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും സുന്ദരമായ ഏറ്റവും മനോഹരമായ ഒരു അനുഗ്രഹം കൂടെയാണ്. ഇങ്ങനൊരു അനുഗ്രഹം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്ര സുന്ദരമായ ഒരു അനുഗ്രഹം നമ്മുടെ മുൻപിലേക്ക് എത്തിയിട്ടുണ്ട്. ആ അനുഗ്രഹത്തെ വേണ്ടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ട് ഗുണമുള്ള മനുഷ്യനായി മാറേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ ഒരു വസ്തുതയിലേക്ക്, അങ്ങനെ ഒരു പ്രവർത്തന ചിന്തയിലേക്ക്, അങ്ങനെ ഒരു പ്രവർത്തന സംവിധാനത്തിലേക്ക് നമ്മൾ സ്വയം തയ്യാറായി വരേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. വിശുദ്ധമായ റമളാനിനെ ഏറ്റവും സുന്ദരമാക്കി കൊണ്ടുപോകാൻ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ വിശുദ്ധ ഖുർആനിലൂടെ ജീവിതത്തെ മനോഹരമാക്കി സംവിധാനിച്ച് ഈ റമളാനിനെ ഏറ്റവും സുന്ദരമാക്കി തീർക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളുണ്ട്. നമ്മൾ ജീവിതത്തിൽ ഇനിയുള്ള കാലഘട്ടത്തിലേക്ക്, ഇനിയുള്ള ജീവിതത്തിൻ്റെ ഓരോ സമയത്തിലേക്കും നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ ശീലിച്ച് കൊണ്ടുപോകേണ്ട ഒരുപാട് നല്ല ശീലങ്ങളുണ്ട്. ഇന്ന് നമ്മൾ സുബ്ഹി ബാങ്കിന് മുൻപേ ഉണർന്നിട്ടുണ്ട്, നമ്മൾ അത്തായം കഴിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ കുറച്ച് സമയം അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മുടെ മുസല്ലയിൽ സമയം ചിലവിട്ടിട്ടുണ്ട്. അവൻ്റെ മുൻപിൽ സുജൂദ് ചെയ്തുകൊണ്ട് റബ്ബിനോട് ഒരുപാട് കരഞ്ഞ് തേടിയിട്ടുണ്ട്. അവൻ്റെ മുൻപിൽ സുജൂദ് ചെയ്ത് റബ്ബിനോട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ സങ്കടങ്ങളെക്കുറിച്ച്, നമ്മുടെ വിഷമങ്ങളെക്കുറിച്ച്, നമ്മുടെ ആകുലതകളെക്കുറിച്ച്, നമ്മുടെ ഭാവിയെക്കുറിച്ച്, നമ്മുടെ പ്രതീക്ഷകളെക്കുറിച്ച്, നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് റബ്ബിനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ മുൻപിൽ കരഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഓരോ കാര്യവും നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഒരു റമളാനിൽ മാത്രമുള്ള പ്രവർത്തനമാണോ? ഇത് ഒരു റമളാനിൽ മാത്രം ചെയ്യേണ്ട പ്രവർത്തനമാണോ? ഒരിക്കലുമല്ല. ഇത് ഇനിയുള്ള ഓരോ സമയത്തും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമാണ്.
കാരണം ആ ഒരു സമയത്തിൽ പ്രത്യേകം ബർക്കത്തുണ്ടെന്നും അവിടെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലമുണ്ടെന്നും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിൻ്റെ മുൻപിൽ കരഞ്ഞുകൊണ്ട് ഒരു നിമിഷം നമുക്ക് ചിലവിടാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നാളെ പരലോകത്ത് വെച്ച് മഹ്ശറയിൽ വെച്ച് നമുക്ക് അതിമനോഹരമായ ഒരു സ്വപ്നത്തെ, അതിമനോഹരമായ ഒരു സാഹചര്യത്തെയാണ് സംവിധാനിച്ചു തരിക എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ സ്വർഗം നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കണം. ഇങ്ങനെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ നിസ്കാരത്തെക്കുറിച്ചുള്ളത്. നമ്മുടെ നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ പ്രത്യേകം ശ്രദ്ധാലുക്കളായി മാറേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വിശുദ്ധ റമളാനിൽ പള്ളികൾ നിറയുകയും ആളുകൾ ജമാഅത്തിന് പ്രത്യേകം ഫോക്കസ് ചെയ്യുകയും അങ്ങനെ ജമാഅത്തിൻ്റെ സമയത്തിനനുസൃതം മറ്റു കാര്യങ്ങളെ അവരിങ്ങനെ സംവിധാനിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. പക്ഷേ ഇത് റമളാനിൽ മാത്രമായി ഒതുങ്ങിക്കൂടുന്നത് തികച്ചും തെറ്റായ ഒരു പ്രവണത കൂടെയാണ്. റമളാനിനപ്പുറത്തേക്ക് നമ്മുടെ നമസ്കാരത്തെ ജമാഅത്തായിട്ട് തന്നെ അത് പള്ളിയിൽ വെച്ച് തന്നെ ചെയ്യാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരായി മാറേണ്ടതുണ്ട്. അത്തായം വഹിച്ചതിന് ശേഷം കുടുംബസമേതം പള്ളിയിൽ വന്ന് നമ്മൾ നമസ്കരിക്കുന്നുണ്ട്. ഇതുപോലെ ഇത് റമളാനിനപ്പുറത്തേക്കുള്ള സമയത്തും നമസ്കാരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധാലുക്കളാവുകയും കുടുംബസമേതം തന്നെ പള്ളിയിൽ ജമാഅത്തിന് സമയം ചിലവിടുകയും വേണം. മറ്റൊരു കാര്യമാണ് കൃത്യമായ സമയബന്ധിതമായി നമ്മൾ നമസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത്. ജോലി തിരക്കുകളുണ്ടാകും, മറ്റനേകം പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രതിബദ്ധതകളും നമ്മുടെ മുൻപിലുണ്ടാകും. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സാഹചര്യത്തിലും സമയത്തിലും അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള പ്രശ്നങ്ങളിലും പ്രതിസന്ധിയിലും നമ്മൾ നമസ്കാരത്തിന് പ്രത്യേകം ഒരു സമയം കണ്ടെത്തുക എന്നത് അതിപ്രധാനമാണ്. ഇന്നസ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം എന്താണ് നമുക്ക് തരുന്നത് എന്ന ഒരു ചോദ്യം നമ്മുടെ മുൻപിലുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും മനോഹരമായ ഉത്തരമാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്ന സ്വലാത്ത, നിശ്ചയമായും നമ്മുടെ നമസ്കാരം എന്ന് പറയുന്നത് സുബഹും ളുഹുറും അസറും മഅരിബും ഇഷാഉം അടങ്ങുന്ന പ്രധാനപ്പെട്ട 5 വഖ്ത് നിർബന്ധ നമസ്കാരങ്ങളെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് അള്ളാഹുവിൻ്റെ അടുക്കലിലേക്ക് ഏറ്റവും നല്ല അടിമയായി അടുത്തു ചെല്ലാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ഉപയോഗിക്കുന്ന, നമ്മൾ പ്രത്യേകം ചെയ്തുകൊണ്ടിരിക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ. ആ സുന്നത്ത് നമസ്കാരങ്ങളിൽപ്പെട്ടതാണ് നമ്മളുടെ റമളാനിൽ പ്രത്യേകിച്ചും തറാവീഹ്, വിത്ർ തുടങ്ങി ഖിയാമുൽ ലൈലുകൾ, അതോടൊപ്പം ലുഹ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള റവാത്തീബ് സുന്നത്തുകൾ. ഇങ്ങനെയുള്ള സുന്നത്തായ നമസ്കാരങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുപോകുമ്പോൾ ഇന്ന സ്വലാത്ത, നിശ്ചയമായും നമ്മുടെ നമസ്കാരം എന്ന് പറയുന്നത് തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അത് നമ്മുടെ മോശപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, നമ്മളിൽ നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത വസ്തുതകളിൽ നിന്നും നമ്മളെ തടഞ്ഞു നിർത്തുന്നുണ്ട് എന്ന ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കുക. വുളൂ ചെയ്യുന്ന ഒരു മനുഷ്യൻ ശാരീരികമായും മാനസികമായും ശുദ്ധിയോടുകൂടെയാണ് മുന്നോട്ട് ജീവിക്കുന്നതെങ്കിൽ, നമസ്കാരത്തിലേക്ക് കയറുന്ന ഒരു മനുഷ്യൻ എൻ്റെ റബ്ബ് എന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന ഉത്തമ ബോധ്യത്തിലൂടെയാണ് ജീവിക്കുന്നത്. ആ ഒരു ബോധ്യത്തിലൂടെ മനുഷ്യൻ ജീവിക്കുമ്പോൾ, അത്തരത്തിലുള്ളൊരു ചിന്തയിലൂടെ മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ അവനെ എല്ലാ തരത്തിലും ഒരു സംരക്ഷണ വലയമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. എന്താണ് വാസ്തവത്തിൽ നമസ്കാരം എന്ന് പറയുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടത്തോടെ നൽകുന്ന മധുര മനോഹരമായ സമ്മാനമാണ് നമസ്കാരം എന്നത്. ആ നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നുണ്ട്. അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുകയും നമ്മുടെ തേട്ടങ്ങളെ അവന് മുൻപിലേക്ക് നമ്മൾ നൽകുകയും ചെയ്യുന്നുണ്ട്. റബ്ബിനോട് നമ്മുടെ ആവലാതികൾ നമ്മൾ പറയുമ്പോൾ, റബ്ബിനോട് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ പറയുമ്പോൾ, നമുക്കുള്ള സങ്കടങ്ങളെക്കുറിച്ച് നമ്മൾ റബ്ബിനോട് പറയുമ്പോൾ അത് നമുക്ക് നൽകുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്, മനസ്സിൽ നൽകുന്ന ഒരു ശാന്തതയുണ്ട്, നമ്മുടെ ചുറ്റുപാടിലും ഒരു സമാധാനം സൃഷ്ടിക്കുന്നുണ്ട്. എത്രമേൽ പ്രതിസന്ധികളാകട്ടെ, എത്രമേൽ പ്രയാസങ്ങളാവട്ടെ, എത്രമേൽ പ്രശ്നങ്ങളും കലുഷിതമായ സാഹചര്യങ്ങളിലൂടെയും നമ്മൾ പോകട്ടെ, റബ്ബിനോടുള്ള ഒരു ബന്ധത്തെ നമ്മൾ നിലനിർത്തുമ്പോൾ, റബ്ബിനോട് നമസ്കാരത്തിലൂടെ നമ്മൾ മുനാജാത്ത് നടത്തുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, ആവലാതികളെക്കുറിച്ച്, ടെൻഷനുകളെക്കുറിച്ച് നമ്മൾ റബ്ബിനോട് പറയുമ്പോൾ അവൻ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരു സക്കീനത്ത് ഇറക്കി തരുന്നുണ്ട്, ഒരു സമാധാനം ഇറക്കി തരുന്നുണ്ട്. ആ സമാധാനത്തെ നമ്മൾ ജീവിതത്തിൽ പുൽകണമെങ്കിൽ, ആ സമാധാനത്തെ നമ്മൾ പ്രത്യേകിച്ചും ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യത്തിലും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇവിടം മുതൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ നിമിഷം മുതൽ നമ്മൾ റബ്ബിനോട് ഏറ്റവും നല്ല അടിമയായി മാറേണ്ടതുണ്ട്. ആ റബ്ബിനോട് ഏറ്റവും നല്ല രീതിയിൽ മുനാജാത്ത് നടത്തുന്ന, ഏറ്റവും തഖ്വയോടുകൂടെ സംസാരിക്കാൻ കഴിയുന്ന, ഏറ്റവും പുണ്യത്തോടുകൂടെ സഹവസിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല അടിമയായി മാറേണ്ടതുണ്ട്. അതല്ല എങ്കിൽ, അതിന് നമുക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ, ആ റബ്ബിനോട് ബന്ധം പുലർത്താൻ നമുക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ, പ്രിയമുള്ളവരെ, ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളൊന്ന് സ്വയം ആലോചിക്കേണ്ട സമയമെത്തിയിട്ടുണ്ട്. മാനവരാശിക്ക് മുഴുവൻ നമ്മളുടെ ജീവിതം ഒരു മനോഹരമായ മാതൃകയായി മാറണമെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ. വിശുദ്ധ ഖുർആനിനെ ജീവിതത്തിൻ്റെ രേഖയാക്കി സൃഷ്ടിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകളാണ് നമ്മൾ. മുൻകാലത്ത് ചെയ്തു വെച്ച അപരാധങ്ങൾക്ക് റബ്ബിനോട് തൗബ ചെയ്ത് കണ്ണീരോടുകൂടെ ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ.
അത്തരത്തിലുള്ള നമ്മുടെ ജീവിതത്തിൽ മനോഹരമായ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ, ഒരു സാഹചര്യത്തെ സംവിധാനിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളെ, നമ്മുടെ കൂടെയുള്ളവരെ ഏവരെയും ചേർത്ത് പിടിച്ചു നിർത്തുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുത ജമാഅത്തോടുകൂടെ കൃത്യമായ സമയത്ത് പള്ളിയിൽ വെച്ച് നമസ്കരിക്കാൻ നമുക്ക് സാധിക്കുക എന്നതാണ്. ഈ വിശുദ്ധമായ റമളാനിലെ, ഏറ്റവും സുന്ദരമായ ഈ റമളാനിൽ, വിശുദ്ധിയോടുകൂടെ നമ്മൾ ജീവിക്കുന്ന ഈ റമളാനിൽ, ഇതിനപ്പുറത്തേക്കുള്ള കാലത്തും ഇനിയുള്ള ജീവിതത്തിൽ ആയുസിൻ്റെ ഓരോ കണികയിലും ഈ ശരീരത്തിൽ ഇങ്ങനെ റൂഹ് നിൽക്കുന്ന ഓരോ സമയത്തും റബ്ബിനോട് ചേർന്ന് നിൽക്കുന്ന, അവനോട് ഏറ്റവും നല്ല രീതിയിൽ ചേർന്ന് നിൽക്കുന്ന ഏറ്റവും നല്ല അടിമയായി നമ്മൾ മാറേണ്ടതുണ്ട്. നമ്മുടെ സുജൂദുകൾ എന്ന് പറയുന്നത് അത് റബ്ബിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ആ സുജൂദുകളിൽ റബ്ബിനെ കുറിച്ച് ആലോചിക്കണം. തഖ്വയെ നിലനിർത്തിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു നമസ്കാരം നമുക്കുണ്ടായിരിക്കണം. വൈലുല്ലിൽ മുസല്ലീൻ എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളിലേക്ക് നമ്മൾ എത്തിക്കൂടാ. നമ്മളുടെ നമസ്കാരത്തിൽ റബ്ബിനോടുള്ള തഖ്വയെ നമുക്ക് ആവാഹിക്കാൻ സാധിക്കണം. ആ റബ്ബിൻ്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്, അവനോടാണ് എൻ്റെ തേട്ടം, എൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം റബ്ബിന് മുൻപിൽ മാത്രമാണ് എന്ന തികഞ്ഞ ബോധ്യത്തോടു കൂടി ജീവിക്കുക. നമസ്കാരത്തെ ഒരു കാരണവശാലും ഉപേക്ഷിക്കാതെ കൃത്യമായി പള്ളിയിൽ വെച്ച് ജമാഅത്തോടുകൂടെ ഏറ്റവും ആദ്യ സമയത്ത് തന്നെ നമസ്കരിച്ച് അതിനുശേഷം അള്ളാഹുവിനോട് അപരാധങ്ങൾക്ക് വേണ്ടി പൊറുക്കൽ തേടിക്കൊണ്ട്, ചുറ്റിലുമുള്ള മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്വർഗം നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.